ഓർമ്മയ്ക്കായി ഭാഗം അറുപത്തി ഒൻപത്. ഹായ്, ഞാനാണ് കാർത്തിക. എൻ്റെ ശബ്ദം ഒട്ടും തന്നെ ശരിയായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ശബ്ദം ശരിയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ എത്ര ദിവസം എടുക്കുന്ന അറിയില്ല. അത്രയും ദിവസം സ്റ്റോറി തരാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. ഞാൻ മാക്സിമം നന്നായിട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളൂ. ഈ ശബ്ദം വെച്ച് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പോകാം സ്റ്റോറിയിലേക്ക്. എന്താണ് ഇങ്ങനെ നോക്കുന്നത്? എന്തെങ്കിലും ആഗ്രഹിച്ചിരുന്നോ എന്നിൽ നിന്നും? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. ഇല്ല, നമുക്ക് കിടക്കാം, ചെറിയൊരു പതർച്ചയോടെ അവൾ പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. അവനും കൂടെ കിടന്നു. ആൽഫിയുടെ ഇടനെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോൾ അവൻ വീണ്ടും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുകയാണ്. എത്ര തന്നെ അവളെ ചേർത്ത് കിടത്തിയിട്ടും പോരാത്തതുപോലെ, ഇനിയും പോരാ എന്നുള്ളത് പോലെ അവൻ അവളെ ദേഹത്തേക്ക് കയറ്റി കിടത്തി. പൂർണ്ണമായും അവളെ അവൻ്റെ ദേഹത്തേക്ക് കയറ്റിയാണ് അവൻ കിടന്നത്. അപ്പോഴാണ് അവൻ്റെ മനസ്സും ശാന്തമായത്. അവളെ രണ്ട് കൈയാലും ഇറുകി കെട്ടിപ്പിടിച്ച് അവനും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ ഡോർബെൽ കേട്ടാണ് ആൽഫി കണ്ണു തുറക്കുന്നത്. അപ്പോഴും അമ്മു നല്ല ഉറക്കമാണ്. അവളുടെ ഉറക്കം കണ്ടതും ആൽഫി ഫോണെടുത്ത് സമയം നോക്കി. സമയം എട്ട് മണിയായി. അവൻ പതിയെ അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് എഴുന്നേറ്റ് ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ട് ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന അമ്മയെ കണ്ടതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. അപ്പോഴാണ് ആൽഫി അമ്മയുടെ കണ്ണുകൾ ശ്രദ്ധിക്കുന്നത്. ആദ്യമായിട്ട് അവൻ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ ആ നീല കണ്ണുകൾ കണ്ടു. പക്ഷെ കുറച്ചുകൂടി ഭംഗി തൻ്റെ പെണ്ണിൻ്റെ കണ്ണുകൾ കാണുന്ന അവന് തോന്നി. മോളെ എഴുന്നേറ്റില്ലേ ആൽഫി? അമ്മ ചോദിച്ചതും ആൽഫി ബെഡിലേക്കൊന്ന് നോക്കി. ഇല്ല, ചെറിയൊരു പുഞ്ചിരിയോട് കൂടി അവൻ പറഞ്ഞു. മോൻ അവളെ എഴുന്നേൽപ്പിക്കാൻ നോക്ക്, എന്നിട്ട് ഫ്രഷായിട്ട് എൻ്റെ റൂമിലേക്ക് വരാൻ പറയും. അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞ് വന്നിട്ട് കുറച്ചു നേരം വേണമെങ്കിൽ കിടന്നോട്ടെ, അമ്മ പറഞ്ഞു. ശരി അമ്മേ, ആൽഫി പറഞ്ഞു. മോള് ഫ്രഷായിട്ട് എൻ്റെ മുറിയിലേക്ക് വിടണേ, ശ്രീവിദ്യ വീണ്ടും പറഞ്ഞു. ആൽഫി വിടാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് കയറി ഫോണെടുത്ത് ചന്ദ്രശേഖറിനെ വിളിച്ചു. Good morning Alfie good morning പറഞ്ഞു. തിരിച്ച് അദ്ദേഹവും പറഞ്ഞു. പോകാൻ സമയമായോ? അദ്ദേഹം ചോദിച്ചു. ഒൻപത് മണിക്ക് പോകാമെന്ന് അമ്മ പറയുന്നത്. തൊട്ടു മുന്നിലാണല്ലോ ക്ഷേത്രം, ആൽഫി പറഞ്ഞു. മോള് റെഡിയായോ? അദ്ദേഹം ചോദിച്ചു. ഇല്ല, ആളെ എഴുന്നേറ്റിട്ടില്ല, ഞാൻ എഴുന്നേൽപ്പിക്കാൻ പോകുന്നതേയുള്ളൂ, ആൽഫി പറഞ്ഞു. യാത്രാക്ഷീണം ഉണ്ടാകും, എന്തായാലും അമ്പലത്തിൽ പോയി വന്നിട്ട് മോള് കുറച്ചു നേരം കിടന്നോളാൻ പറയും. ഇപ്പോൾ വേഗം എഴുന്നേൽറ്റ് റെഡിയാവാൻ പറയും. നിങ്ങളുടെ താലികെട്ടിനുള്ള സമയം പറഞ്ഞിരിക്കുന്നത് ഒൻപത് മുപ്പതിനാണ്, അദ്ദേഹം പറഞ്ഞു. ഞാൻ വിളിക്കാം റെഡിയായി കഴിയുമ്പോൾ എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ കട്ട് ചെയ്തുകൊണ്ട് താൻ കിടത്തിയപ്പോൾ എങ്ങനെയാണ് കിടന്നത് അതുപോലെ തന്നെ കിടക്കുന്ന അവളുടെ അടുത്തേക്ക് ആൽഫി ചെന്നിരുന്നു.
അവളുടെ മുഖത്തേക്ക് നോക്കി. ഉറങ്ങുമ്പോഴും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉള്ളതുപോലെ അവന് തോന്നി. അവൻ പതിയെ അവളുടെ ചുണ്ടിൽ കൈകൾ കൊണ്ട് ഒന്ന് തൊട്ടു. അതുപോലും അറിയാതെ നല്ല ഉറക്കമാണ് എന്ന് കണ്ടതും ആൽഫി അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ നെറ്റിയിൽ വെച്ചു. അവിടെ നിന്ന് പതിയെ താഴേക്ക് കൊണ്ടുവന്നു. മൂക്കിലൂടെ അവളുടെ ചുണ്ടുകളെ തൊട്ടു. താടിയിൽ വന്നു. ആ ചൂണ്ടുവിരൽ പതിയെ കഴുത്തിലൂടെ അരിച്ചിറങ്ങിയതും അവൾ കണ്ണുകൾ തുറന്നു. അവൻ്റെ ചൂണ്ടുവിരൽ കയറി പിടിച്ചുകൊണ്ട് അവൾ വേഗം കണ്ണു തുറന്നു. ആഹാ, അപ്പോ എഴുന്നേറ്റ് കിടക്കായിരുന്നല്ലേ? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് പറഞ്ഞ് ആൽഫിയുടെ മടിയിലേക്ക് അവൾ തലവെച്ച് കിടന്നു. അവൻ്റെ മുഖത്തേക്ക് തന്നെ അവൾ നോക്കിക്കിടക്കുന്നത് കണ്ടതും ആൽഫി ഉം, എന്താണ് എന്ന് ചോദിച്ചു. അവൾ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. എന്നിട്ടും കണ്ണിമ വെട്ടാതെ തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന അവളെ കണ്ടതും അവൻ്റെ ചുണ്ടുകൾ പതിയെ താഴ്ന്നു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ അവൻ്റെ ചുണ്ടുകൾ രണ്ട് കണ്ണുകളിലും അവളുടെ മൂക്കിൻ തുമ്പിലും അവളുടെ ഭംഗിയുള്ള രണ്ട് കവിളിലുമായി. പിന്നെ അവൻ്റെ നോട്ടം അവളുടെ ഭംഗിയുള്ള ഇളം ചുവപ്പ് നിറമുള്ള ചുണ്ടുകളിലാണെന്ന് കണ്ടു. അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവൻ്റെ മുഖം അവളുടെ ചുണ്ടുകളിലേക്ക് താഴ്ത്തിയതും അമ്മു കൈകൾ കൊണ്ട് അവൻ്റെ ചുണ്ടുകളെ തടഞ്ഞു. അവനത് ഇഷ്ടപ്പെടാത്തതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇച്ചായ, അമ്പലത്തിൽ പോകാനുള്ളതാണ്, ഇത് ചെയ്യാൻ പാടില്ല, അമ്മ പറഞ്ഞതും ആൽഫി അവൾ അവൻ്റെ ചുണ്ടുകൾക്ക് മേൽ വെച്ച അവളുടെ ആ കയ്യിൽ ചുംബിച്ചു. പിന്നെ ആ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ ചേർത്തു. അവൻ്റെ ചുണ്ടുകൾ രണ്ടും അകത്തിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ അവൻ വായ്ക്കുള്ളിലാക്കി. അവൻ്റെ മടിയിൽ കിടക്കുന്ന അമ്മുവിൻ്റെ മുഖത്തേക്ക് തല കുനിച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ വായ്ക്കുള്ളിലാക്കിക്കൊണ്ട് അവളുടെ ചുണ്ടുകളുടെ മൃദുത്വം നുണഞ്ഞുകൊണ്ടിരുന്നു. അറിയാതെ അമ്മുവിൻ്റെ കൈകൾ അവൻ്റെ തലയ്ക്ക് പിന്നിലേക്ക് ചെന്നു. അവൻ പതിയെ തുടങ്ങിയ ചുംബനം അത് വന്യതയിലേക്ക് കടക്കുന്നത് പോലെ തോന്നിയതും അമ്മു ഞെട്ടി. അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ച് അവളുടെ ചുണ്ടുകളിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവളുടെ മുഖത്തെ വെപ്രാളവും അവൾ മുടിയിൽ പിടിച്ചു വലിക്കുന്നതും അറിഞ്ഞ ആൽഫി അവളുടെ ചുണ്ടുകളിൽ നിന്നും അവൻ്റെ ചുണ്ടുകളെ മോചിപ്പിച്ചു. കഷ്ടമുണ്ട് കേട്ടോ, അമ്പലത്തിൽ പോകാനുള്ളതെന്ന് പറഞ്ഞാലേ ചായ, അവൾ പറഞ്ഞു. അതിന് ഞാൻ എൻ്റെ ഭാര്യയാണ് ഉമ്മ വെച്ചത്, അത് ദേവിക്ക് നന്നായിട്ടറിയാം, അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് മുടി വാരി കെട്ടിവെച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി അവളുടെ ബാഗ് തുറന്നു. മറ്റൊരു ഡ്രസ്സ് എടുത്തുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് നടന്നു. അതെ, അമ്മ അവിടെ ചെന്നിട്ട് റെഡിയായാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്, വാഷ്റൂമിലേക്ക് കയറിപ്പോകുന്ന അമ്മുവിനെ നോക്കിക്കൊണ്ട് ആൽഫി പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. വാഷ്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങിയ അമ്മു നോക്കുമ്പോൾ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന ആൽഫിയെ കണ്ടു. ഇത് കുടിക്കേ എന്ന് പറഞ്ഞ് ആൽഫി അവൾക്ക് നേരെ ഒരു കോഫി കപ്പ് നീട്ടി.
അവൾ അതുമായി കണ്ണാടിക്ക് മുന്നിൽ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവൾ മുടിയഴിച്ച് ഉണക്കാൻ തുടങ്ങി. അവളുടെ തോളിൽ കിടന്ന തോർത്തും എടുത്തുകൊണ്ട് ആൽഫി വാഷ്റൂമിലേക്ക് കയറി. പോകുന്നതിന് മുമ്പ് തിരിഞ്ഞ് അമ്മയുടെ റൂമിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അമ്മു അമ്മയുടെ റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന അമ്മയെ കണ്ട അവളുടെ കണ്ണുകൾ വിടർന്നു. ബോട്ടിൽ ഗ്രീൻ പട്ടുസാരിയിൽ ഭംഗിയായി നിൽക്കുന്ന തൻ്റെ അമ്മ കണ്ണുകളിൽ ലെൻസ് വെച്ചിട്ടില്ല എന്ന് അവൾ ഓർത്തു. അത് എന്നും ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ അമ്മയും താനും കണ്ണുകളിൽ ലെൻസ് വയ്ക്കാറില്ല. കണ്ണിൽ ലെൻസ് വയ്ക്കാത്ത അമ്മയും കാണുമ്പോൾ ആരും പെട്ടെന്ന് തിരിച്ചറിയില്ല. നീലക്കണ്ണുള്ള ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെ ആർക്കും അറിയില്ലല്ലോ. അപ്പോഴാണ് അവൾ ബെഡിലെടുത്തു വെച്ചിരിക്കുന്ന ഡ്രസ്സും ആഭരണങ്ങളും എല്ലാം കാണുന്നത്. ഇതെല്ലാം എന്താ അമ്മേ? അവൾ ചോദിച്ചു. ഇതൊക്കെ ഇന്ന് മോൾക്കിടാനുള്ളതാണ്, അമ്മ പറഞ്ഞു. അമ്മ അമ്മുവിനെ നല്ല ഭംഗിയിൽ തന്നെ റെഡിയാക്കി. അപ്പോഴാണ് ആൽഫി റൂമിലേക്ക് വരുന്നത്. വളരെ സുന്ദരിയായി നിൽക്കുന്ന അവൻ്റെ പെണ്ണിനെ അവൻ നോക്കിയിരുന്നു. വളരെ സിമ്പിളായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അമ്മയും ഗ്രീൻ കളർ സാരിയിൽ സുന്ദരിയായി റെഡിയായിട്ടുണ്ട്. പോയാലോ? അമ്മ ചോദിച്ചു. പോകാമെന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിനെ ഒന്നുകൂടി നോക്കി. അവളും കണ്ണുകളിൽ ലെൻസ് വെച്ചിട്ടില്ല. ആ നീലക്കണ്ണുകളിൽ അവളെ കാണാൻ ഒത്തിരി ഭംഗിയുണ്ടെന്ന് ആൽഫിക്ക് തോന്നി. അമ്മു അമ്മയുടെ കൈപ്പിടിച്ചുകൊണ്ടാണ് ഇറങ്ങിയത്. റോഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ആൽഫി ചന്ദ്രശേഖരനെ വിളിച്ചു. അദ്ദേഹം പുറത്തുണ്ട് എന്ന് പറഞ്ഞു. ഹോട്ടലിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ശ്രീവിദ്യ ചന്ദ്രശേഖരനെ കാണുന്നത്. ഗ്രീൻ ഷർട്ടും കസവ് മുണ്ടും ഉടുത്തു നിൽക്കുന്ന ചന്ദ്രശേഖരനെ കണ്ടതും ശ്രീവിദ്യ ആൽഫിയെ ഒന്ന് നോക്കി. ഞങ്ങൾ വിളിച്ചിട്ടാണ് അദ്ദേഹം വന്നത്, ആൽഫി പറഞ്ഞതും ശ്രീവിദ്യ ചന്ദ്രശേഖരനെ നോക്കി ചിരിച്ചു. നടക്കാൻ പോയ അമ്മയെ അമ്മ പിടിച്ചു നിർത്തി. അവൾ പിടിച്ചു നിർത്തിയതും അമ്മ ഒന്ന് തിരിഞ്ഞു നോക്കി. വാ അമ്മു, സമയം പോകുന്നു, അമ്മ പറഞ്ഞതും സമയമായിട്ടില്ല അമ്മേ, അതിനു മുമ്പ് ഞങ്ങൾക്ക് അമ്മയോട് സംസാരിക്കാനുണ്ട്. അത് കേട്ടിട്ട് നമുക്കങ്ങോട്ട് പോകാം. എന്താ ആൽഫി ഇപ്പോ ഈ സമയത്ത്? നമുക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് സംസാരിച്ചാ പോരെ? അമ്മ ചോദിച്ചു. പറ്റില്ല അമ്മേ, നമ്മൾ അമ്പലത്തിലേക്ക് കയറുമ്പോൾ ഇന്നവിടെ നടക്കാൻ പോകുന്നത് ഞങ്ങളുടെ മാത്രം വിവാഹമല്ല, അമ്മയുടെയും വിവാഹമാണ്, ആൽഫി പറഞ്ഞതും ശ്രീവിദ്യ അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന പിടിവിട്ടു. അമ്മുവിനെയും ആൽഫിയെയും മാറി മാറി നോക്കി. നിങ്ങൾ നിങ്ങളിതെന്തീ പറയുന്നത്? സത്യമാണ്. ഈ നിമിഷം മുതൽ അമ്മ ഇനി ജീവിതത്തിൽ ഒറ്റയ്ക്കാകരുത്. അതിന് പ്രധാന കാരണവുമുണ്ട്, ആൽഫി പറഞ്ഞു. ആൽഫി! ഉറച്ച ശബ്ദത്തിൽ ശ്രീവിദ്യ വിളിച്ചു. അമ്മേ, ഞാൻ പറയുന്നത് അമ്മ കേൾക്കണം. അമ്മു, നീ കൂടി അറിഞ്ഞിട്ടാണോ? ശ്രീവിദ്യ ചോദിച്ചു. അതെ അമ്മേ, ഞാൻ കൂടി അറിഞ്ഞിട്ടാണ്. ഇനിയുള്ള ജീവിതത്തിൽ എൻ്റെ അമ്മ ഒറ്റയ്ക്കാകരുത്. കാരണം നമ്മളെ അന്വേഷിച്ച്, അല്ല എന്നെ അന്വേഷിച്ച് അഗ്നിദേവ് അവിടെ എത്തിയിട്ടുണ്ട്. അഗ്നിദേവ് ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നത്. അഗ്നിദേവ് ഇപ്പോൾ താമസിക്കുന്നത് പോലും മാണിക്യത്താന്മാരുടെ വീട്ടിലാണ്.
മാണിക്യത്താൻ നകുലൻ വിവാഹം കഴിച്ചിരിക്കുന്നത് അഗ്നിയുടെ അച്ഛൻ്റെ സഹോദരിയെയാണ്. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കണം. അമ്മയെ തകർക്കാൻ വേണ്ടി തന്നെയാണ് അഗ്നിദേവിൻ്റെ കാളീശ്വരമഠം എന്ന കുടുംബം കളി തുടങ്ങിയിട്ട് വർഷങ്ങളായി. അയ്യങ്കാർ മനയിലെ ശ്രീവിദ്യ സുബ്രഹ്മണ്യം നകുൽ മാണിക്യത്താനെ സ്നേഹിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് മാണിക്യത്താന്മാരുമായി കൂടിച്ചേർന്ന് അമ്മയെയും നകുൽ മാണിക്യത്താനെയും പിരിച്ചത് ഈ പറയുന്ന അഗ്നിദേവിൻ്റെ ഫാമിലിയാണ്. അമ്മയും നകുൽ മാണിക്യത്താനും ഒരുമിച്ച് ജീവിക്കുന്നു എന്നറിഞ്ഞപ്പോൾ കാളിയാർ മഠം മാണിക്യത്താന്മാരുടെ വീട്ടിൽ വന്നു. അഗ്നിദേവിൻ്റെ അച്ഛനോടൊപ്പം എല്ലാവരും. അവരുടെ സഹോദരി ധൃതിയെ നകുലനുമായിട്ട് വിവാഹം ആലോചിച്ചു. മാണിക്യത്താൻ നോക്കിയപ്പോൾ ഇട്ടുമൂടാൻ അത്രയും സ്വത്തുള്ള കാളിയാർ മഠത്തിൽ നിന്നും ഒരു വിവാഹാലോചന വന്നിരിക്കുന്നു. വേറെ ഒന്നും നോക്കിയില്ല. അങ്ങനെയാണ് അമ്മയിൽ നിന്നും നകുൽ മാണിക്യത്താനെ പിരിച്ചത്. എന്നിട്ടും പക തീർന്നില്ല. അമ്മയുടെ അച്ഛൻ, സഹോദരൻ, അമ്മ എല്ലാവരെയും ഈ ഭൂമിയിൽ തന്നെ കാളിയാർ മഠം ഇല്ലാതാക്കി. ഇപ്പോൾ അവരുടെ ലക്ഷ്യം അപർണയാണ്. എൻ്റെ പെണ്ണിനെ അവളെ വിട്ടുകൊടുക്കാൻ ഈ ആൽഫിക്ക് പറ്റില്ല. അതുപോലെ തന്നെ അവരുടെ മുന്നിൽ തോൽക്കാനും പറ്റില്ല. അമ്മയെയും അമ്മയുടെ കുടുംബത്തെയും ഇല്ലാതാക്കിയ കാളിയാർ മഠത്തിന് ഏറ്റവും വലിയ തിരിച്ചടി കൊടുത്തു കഴിഞ്ഞു എൻ്റെ പെണ്ണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും ചന്ദ്രശേഖറിൻ്റെയും മകളാണ് എന്ന്. പിന്നെ ഈ നിൽക്കുന്ന ആൽഫ്രഡ് സാമുവലിൻ്റെ ഭാര്യയാണെന്നും അവൾ പറഞ്ഞു കഴിഞ്ഞു. അവരുടെ മുന്നിൽ ഇനിയും അമ്മയ്ക്ക് തോൽക്കണോ? അമ്മയെ തോൽപ്പിക്കാനായിട്ട് അമ്മയുടെ ജീവിതം അവർ നശിപ്പിച്ചത്, നകുലനെ അമ്മയിൽ നിന്ന് പിരിച്ചത്, ഇനിയും അമ്മയ്ക്ക് അവരുടെ മുന്നിൽ തോൽക്കണോ? ദേ ഇപ്പോൾ അവർ വന്നിരിക്കുന്നത് ഇവൾക്ക് വേണ്ടിയാണ്. ഇവളെ നമുക്ക് വിട്ടുകൊടുക്കണോ? ആൽഫി ശ്രീവിദ്യയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. വേണ്ട, വേണ്ട, ഇനിയും കാളിയാർ മഠത്തിനോട് തോൽക്കാൻ ഞാൻ നിന്ന് കൊടുക്കില്ല. എൻ്റെ മകളെ ഒരഗ്നിയുടെ മുന്നിലും ഇനി തോൽക്കാനായിട്ട് ഞാൻ വിട്ടുകൊടുക്കില്ല. നീ പറയാതെ തന്നെ അവൻ അറിഞ്ഞിട്ടുണ്ടാവും അമ്മുവിൻ്റെയും ആൽഫിയുടെയും ബന്ധം. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ അവൻ്റെ ഈ വരവ് പോലും. അവന് വേണ്ടത് ആ മനയാണെങ്കിൽ അത് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അത് വിട്ടുകൊടുത്താൽ അവൻ എൻ്റെ മോളുടെ പിന്നാലെയുള്ള വരവ് നിർത്തുവോ? ശ്രീവിദ്യ ചോദിച്ചു. ഇല്ല, അതൊരിക്കലും അമ്മ വിചാരിക്കേണ്ട. അമ്മയുടെ അച്ഛൻ്റെ അച്ഛൻ, അതായത് അമ്മയുടെ മുത്തശ്ശൻ ചെയ്ത ഒരു തെറ്റായ തീരുമാനമായിരുന്നു. അല്ലെങ്കിൽ മകൾക്ക് കൊടുക്കേണ്ടിയിരുന്ന അയ്യങ്കാർ മന അവർ സ്നേഹിച്ചത് ശത്രുവായ കാളിയാർ മഠത്തിലെ അനന്തനെ വിവാഹം കഴിച്ചു എന്നുള്ള പേരിൽ തലമുറകളായി കൈമാറി വന്ന ആചാരമായ പെൺമക്കൾക്ക് അവകാശപ്പെട്ട അയ്യങ്കാർ മന അവർക്ക് കൊടുക്കാതെ അമ്മയുടെ അച്ഛനായ സുബ്രഹ്മണ്യത്തിന് കൊടുത്തു. അതുമാത്രമല്ല, ഒരുപാട് ദ്രോഹങ്ങൾ മുത്തശ്ശൻ ചെയ്തിട്ടുണ്ട് കാളിയാർ മഠത്തിനോട്. പക്ഷെ പക വീട്ടാൻ തുടങ്ങിയത് അമ്മയുടെ അച്ഛൻ മുതലുള്ള തലമുറയോടാണ് കാളിയാർ മഠം. അതിൽ പെട്ടുപോയ നിരപരാധിയായിരുന്നു അമ്മയുടെ അച്ഛൻ, സഹോദരൻ, അമ്മ, പിന്നെ എൻ്റെ അമ്മു.
അമ്മയുടെ പുറകെയുണ്ടായിരുന്നു അവർ. പക്ഷെ അമ്മ മദ്രാസിലേക്ക് പോയി. അവിടെ നിന്നും അമ്മ മാറിയതിൽ പിന്നെ അവർക്ക് അമ്മയെ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അമ്മ ഈ മകളെ ഒളിപ്പിച്ചു നിർത്തിയേക്കായിരുന്നില്ലേ? എന്നാ അമ്മയ്ക്ക് തെറ്റുപറ്റി. അവൻ അഗ്നിദേവ് കാളിയാർ മഠം. അവൻ കാളിയാർ മഠം ഭരിക്കാൻ തുടങ്ങിയ ആ സമയം മുതൽ അവൻ എൻ്റെ പെണ്ണിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഇവളെ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയും എപ്പോഴോ ഇവളെ മിസ്സായി. ആ മിസ്സാവലാണ് അവന് ഇവളെ നഷ്ടപ്പെടാനും ഇവൾ എന്നിലേക്ക് വരാനുമുള്ള കാരണം. ഇപ്പോൾ മാണിക്യത്താന്മാരുടെ വീട്ടിൽ അവൻ ചെന്നത് അവരെയും കൂട്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം അപർണയുടെ പിതൃത്വം തന്നെയാണ്. നകുലൻ്റെ മകളാണ് എന്ന് പറഞ്ഞ് അവളെ തിരിച്ചു പിടിക്കാനായിരുന്നു ശ്രമം. പക്ഷേ ഇവിടെ ഞാൻ വിവാഹം കഴിച്ചു എന്നത് അവർക്ക് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. പക്ഷേ അഗ്നിദേവ് അവൻ വെറുതെ ഇരിക്കില്ല. ഇനി അമ്മ ഒളിച്ചു നിൽക്കരുത്. അമ്മയും അമ്മുവും രംഗത്തേക്ക് വന്നേ പറ്റൂ. അമ്മുവിന് കൂട്ടായി എന്നും ഞാനുണ്ടാകും. എൻ്റെ പെണ്ണിനെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. അതുപോലെ അമ്മയെയും സംരക്ഷിക്കാൻ എനിക്ക് പറ്റും. പക്ഷെ എന്നേക്കാൾ അധികാരമുള്ള ഒരാൾ അമ്മയുടെ കൂടെ വേണം. എന്നാൽ മാത്രമേ മലരിക്കൽ ഗ്രാമത്തിലേക്ക്, അയ്യങ്കാർ മനയിലേക്ക് അമ്മയ്ക്ക് തിരിച്ചു വരാൻ പറ്റൂ. അതിന് അമ്മ ഈ വിവാഹത്തിന് സമ്മതിക്കണം. അമ്മയെ ഓർത്ത് വിഷമിക്കുന്ന എൻ്റെ പെണ്ണിന് വേണ്ടി. എൻ്റെ അമ്മ ഒറ്റയ്ക്കായിരിക്കും എന്നോർത്ത് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല എൻ്റെ പെണ്ണിന്. അവളുടെ സന്തോഷം അമ്മയാണ്. അമ്മയുടെ ജീവിതവും ജീവനും സുരക്ഷിതമാണ് എന്നറിഞ്ഞാൽ മാത്രമേ ഇവൾക്ക് എൻ്റെ ഒപ്പം ജീവിക്കാൻ പറ്റൂ, സന്തോഷത്തോടെ. അതിനുവേണ്ടി മാത്രമല്ല, ഇതുവരെ ഒരച്ഛൻ്റെ സ്നേഹം അറിഞ്ഞിട്ടില്ല ഇവള്. ഇവളെ സ്നേഹിക്കാൻ ഇദ്ദേഹത്തിന് പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഇനിയെങ്കിലും ഒരച്ഛൻ്റെ സ്നേഹവും ഒരു പിതാവിൻ്റെ സംരക്ഷണവും കൊടുക്കാൻ അമ്മയ്ക്ക് പറ്റും. അതിനമ്മ ഈ വിവാഹത്തിന് സമ്മതിക്കണം. ഞങ്ങൾക്കറിയാം അമ്മയ്ക്ക് ആലോചിക്കണമെന്ന്. പക്ഷെ ആലോചിക്കാനുള്ള സമയം പോലും ഇവിടെയില്ല. നമ്മളിനി ഇവിടെ നിന്നും പോകുന്നത് അയ്യങ്കാർ മനയിലേക്കാകണം. എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കാളിയാർ മഠവും മാണിക്കത്താന്മാരും കൂടി ഒരുമിക്കും. ആരൊക്കെ ഒരുമിച്ചാലും എനിക്ക് നേരിടാൻ പറ്റും. പക്ഷേ ഞാൻ അവരെ നേരിടുമ്പോൾ നിങ്ങൾ രണ്ടുപേരും സുരക്ഷിതമായ ഇദ്ദേഹത്തിൻ്റെ കയ്യിലായിരിക്കണം. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. വരാനിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാം നേരിടാൻ തയ്യാറായി തന്നെയാണ് നിങ്ങളെ രണ്ടുപേരെയും ജീവൻ കൊടുത്തും സംരക്ഷിക്കും എന്ന് പറഞ്ഞ് എൻ്റെ വാക്ക് വിശ്വസിച്ച് വന്നതാണ് അദ്ദേഹം. മതി ആൽഫി, ഇനി നിർബന്ധിക്കേണ്ട. ശ്രീവിദ്യയുടെ അവസ്ഥ കണ്ട് ചന്ദ്രശേഖർ പറഞ്ഞു. ഈ വിവാഹം നടന്നില്ലെങ്കിലും ശ്രീവിദ്യയുടെ ഭർത്താവ് അല്ലെങ്കിലും ഞാനിവളെ സംരക്ഷിച്ചു കൊള്ളാം. അച്ഛനെ പോലെ തന്നെ. അതുപോലെ തന്നെ ഇയാളെയും എൻ്റെ സുഹൃത്തായി സംരക്ഷിച്ചു കൊള്ളാം ഞാൻ. ചന്ദ്രശേഖർ അതിനിടയിൽ വന്ന് പറഞ്ഞതും വേണ്ട, അങ്ങനെയൊരു സംരക്ഷണമല്ല എൻ്റെ അമ്മയ്ക്ക് വേണ്ടത്. ഒരു സുഹൃത്തിനെ അല്ല വേണ്ടത് എൻ്റെ അമ്മയ്ക്ക്, നല്ലൊരു ഭർത്താവിനെയാണ് വേണ്ടത്. നകുൽ മാണിക്യത്താൻ അഭിനയിച്ചിട്ടാണെങ്കിലും കുറേ നാളെ എൻ്റെ അമ്മയെ സ്നേഹിച്ച് പറ്റിച്ചതാണ്. ആ സ്നേഹം അമ്മ അറിഞ്ഞിട്ടുണ്ട് കുറച്ച് നാളെങ്കിലും. പിന്നെ അത് നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ അമ്മ തകർന്നു പോയിട്ടുണ്ടാകും എന്ന് എനിക്കറിയാം. നഷ്ടപ്പെട്ട ആ സ്നേഹം അതിനേക്കാൾ ഇരട്ടി എൻ്റെ അമ്മയ്ക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മകളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ, എൻ്റെ ജീവിതം സന്തോഷത്തോടെ ഞാൻ ആസ്വദിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അമ്മ സമ്മതിക്കണം. അമ്മ സേഫായ മാത്രം ഞാൻ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് എതിര് പറയരുതമ്മ. അമ്മു അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീവിദ്യ ദയനീയമായി ചന്ദ്രശേഖരനെ നോക്കി. നിങ്ങൾ രണ്ടുപേരും അമ്പലത്തിലേക്ക് നടന്നോ, ഞാനും ശ്രീവിദ്യയും കൂടി വരാം എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ ആൽഫിയെയും അമ്മുവിനെയും മുന്നിൽ നടത്തി. അപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്ന ശ്രീവിദ്യയുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചന്ദ്രശേഖർ പറഞ്ഞു, ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നും എനിക്കറിയാം. അതുകൊണ്ട് മറ്റൊന്നും നോക്കണ്ട ശ്രീവിദ്യ, നമ്മൾ നല്ല സുഹൃത്തുക്കളായി തന്നെയിരിക്കും. പക്ഷേ അതിന് ഞാനിപ്പോൾ കെട്ടിത്തരുന്ന ആ താലി ഒരിക്കലും തടസ്സമാകില്ല. അതുകൊണ്ട് സമ്മതിക്ക്. ആ താലി വന്നു എന്ന് വിചാരിച്ച് തനിക്ക് പ്രത്യേകിച്ച് തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ തൻ്റെ കൂടെയുണ്ടാകും എന്ന് മാത്രം. അതൊരിക്കലും തനിക്ക് ബുദ്ധിമുട്ടാകില്ല. ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ശ്രമിക്കും, ചന്ദ്രശേഖർ പറഞ്ഞു. അമ്പലം എത്തുന്നത് വരെ തനിക്ക് ആലോചിക്കാനുള്ള സമയമുണ്ട്. ഒരുപാട് ആലോചിച്ച് നിൽക്കാനുള്ള സമയം തനിക്ക് തരാനില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു പുഞ്ചിരി നൽകി ചന്ദ്രശേഖർ നടന്നു. അദ്ദേഹത്തിൻ്റെ പുറകെ ശ്രീവിദ്യയും. അവർ ചെല്ലുമ്പോൾ കണ്ടു ഒരു തട്ടവും പിടിച്ചു നിൽക്കുന്ന അമ്മുവിനെ. അവളുടെ അടുത്ത് തന്നെ ആൽഫിയുണ്ട്. അവർ രണ്ടുപേരും നടന്നു വരുന്നത് നോക്കി നിൽക്കുകയാണ്. അടുത്ത് ചെന്നതും, വാ അകത്തേക്ക് കയറാം, അവിടെ വേണ്ട ഏർപ്പാടുകളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ചന്ദ്രശേഖർ പറഞ്ഞു. അവർ അകത്തേക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നു. അദ്ദേഹത്തെയും ശ്രീവിദ്യയും അറിയുന്ന ആളായതുകൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്തിരുന്നു. ദേവീക്ഷേത്രത്തിന് മുന്നിലുള്ള ആ വിളക്കിന് മുന്നിൽ ആൽഫിക്ക് അടുത്ത് നിൽക്കുമ്പോഴും അമ്മുവിൻ്റെ കണ്ണുകൾ അവളുടെ അമ്മയെ തേടി പോകുന്നുണ്ടായിരുന്നു. അമ്മയുടെ മനസ്സ് അസ്വസ്ഥമാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്നാലും അവൾ നോക്കുമ്പോൾ നിറഞ്ഞ പുഞ്ചിരി നൽകിക്കൊണ്ട് അമ്മ അവളുടെ കൂടെ തന്നെ നിന്നു. പൂജാരി വന്നു. ആൽഫിയുടെ കയ്യിൽ നേരത്തെ അമ്മുവിൻ്റെ കഴുത്തിൽ കെട്ടിയിരുന്ന അയ്യങ്കാർ മനയുടെ ആചാരപ്രകാരമുള്ള താലിയല്ലാതെ മറ്റൊരു താലിയാണ് മഞ്ഞച്ചരടിൽ കോർത്ത് കൊടുത്തത്.
അതാണ് ആൽഫി പ്രാർത്ഥനയോടെ അമ്മുവിൻ്റെ കഴുത്തിൽ കെട്ടിയത്. നെറ്റിയിൽ സിന്ദൂരവും ആൽഫി ചാർത്തി. ചന്ദ്രശേഖർ രണ്ടുപേരുടെയും കയ്യിലേക്ക് പൂമാല കൊടുത്തു. അതും അവർ രണ്ടുപേരും പരസ്പരം അണിയിച്ചു. അതിനുശേഷം അവർ അവിടെ നിന്ന് മാറാൻ പോകുമ്പോഴും തിരുമേനി നിൽക്കുന്നത് കണ്ട് അമ്മു അമ്മയെ ഒന്ന് നോക്കി. തീരുമാനം എന്തെടുക്കണമെന്നറിയാതെ നിൽക്കുന്ന അമ്മയെ കണ്ടതും ഇനിയും പറഞ്ഞ് വിഷമിപ്പിക്കാൻ അവർക്കാർക്കും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും അമ്മുവിൻ്റെ കൈപിടിച്ച് നടക്കാൻ പോയ ആൽഫിയെ തടഞ്ഞുകൊണ്ട് ശ്രീവിദ്യ അവർക്ക് മുന്നിൽ വന്ന് നിന്നു. ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമാണ്, അവൾ പറഞ്ഞതും ഏറ്റവും കൂടുതൽ ഞെട്ടലോടെ അവരെ നോക്കിയത് ചന്ദ്രശേഖർ ആയിരുന്നു. അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും ആൽഫി അവളെ ചേർത്ത് പിടിച്ചു. ആൽഫി ചന്ദ്രശേഖരൻ്റെയും അമ്മുവിൻ്റെയും അമ്മയെയും ഒരുമിച്ച് നിർത്തി. തട്ടത്തിലിരിക്കുന്ന താലി കണ്ടതും അമ്മ അമ്മുവിനെ നോക്കി. മനയുടെ ആചാരപ്രകാരമുള്ള താലിയാണ് അത്. അപ്പോൾ അത് അമ്മയ്ക്ക് കൊണ്ടുവന്നതാണെന്ന് അവർക്ക് മനസ്സിലായി. ചന്ദ്രശേഖർ മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ കഴുത്തിൽ താലി ചാർത്തി. ഒഴിഞ്ഞുകിടന്ന തൻ്റെ സീമന്തരേഖ മൂകാംബിക അമ്മയുടെ സിന്ദൂരം കൊണ്ട് ചുവപ്പിച്ചു. അദ്ദേഹം തന്നെ മറ്റൊരു വലിയ മാലയും അവരുടെ കഴുത്തിലേക്കിട്ടു. അമ്മയുടെയും മകളുടെയും വിവാഹം ഒരേ സമയം ഒരു സ്ഥലത്ത് വെച്ച് നടത്തി. ഹായ്, എങ്ങനെയുണ്ട്? മനസ്സിലാവുന്നുണ്ട് എല്ലാവർക്കും? എൻ്റെ ശബ്ദം ഒട്ടും ശരിയായിട്ടില്ല ഇപ്പോഴും. എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കല്ലേ. ശബ്ദം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Love you all. It's me Karthika.